പ്രിയമുള്ളവരെ, ഭാരത കത്തോലിക്ക സഭയിലെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് National Shrine Basilica of Our Lady of Ransom Vallarpadam. ഈ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ ഇപ്പോഴത്തെ റെക്ടറായിട്ട് ഞാനിവിടെ സേവനം ചെയ്യുന്നു. പക്ഷെ വല്ലാർപാടത്തമ്മയുടെ നിറസാന്നിധ്യം അനുഭവിക്കുന്ന ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുവാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തേഴ് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള തീയതികളിൽ വല്ലാർപാടം ഇൻ്റർനാഷണൽ BIBLE CONVENTION നടക്കുകയാണ്. അണക്കര മരിയൻ റിട്രീറ്റ് സെൻറ്ററിൻ്റെ നേതൃത്വത്തിലാണ് ഈ കൺവെൻഷൻ ഇവിടെ നടക്കുക. അതിൻ്റെ ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാൾമെനാൽ എല്ലാ ദിവസവും ഈ ശുശ്രൂഷയ്ക്കൂടെ ഉണ്ടാകും. ധ്യാന ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. സെപ്റ്റംബർ പതിനാലാം തീയതിയാണ് വല്ലാർപാടത്തെ തീർത്ഥാടനം നടത്തപ്പെടുക. വരാപ്പുഴ അതിരൂപതയിലെയും അതോടൊപ്പം ഈ പ്രദേശത്തുള്ള മറ്റെല്ലാ മതസ്ഥരും അന്നേ ദിനം പരിശുദ്ധ അമ്മയുടെ സവിധത്തിലേക്ക് തീർത്ഥാടനം നടത്തുന്നു. ഈ തീർത്ഥാടനത്തിലേക്കും നിങ്ങളെല്ലാവരെയും ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. വല്ലാർപാടത്തമ്മ തിരുനാൾ ആഘോഷിക്കപ്പെടുന്നത് സെപ്റ്റംബർ പതിനാറാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയാണ്. എട്ടാമിടം സെപ്റ്റംബർ മുപ്പത് ഒക്ടോബർ ഒന്ന് തീയതികളായി കൊണ്ടാടുന്നു. ഭാരതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും പല ഭാഷകൾ സംസാരിക്കുന്നവർ ആ ദിനങ്ങളിൽ വർഷം തോറും ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഈ വലിയ തിരുനാൾ ആഘോഷത്തിലേക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നന്ദി.